Praise the Lord, hallelujah. എല്ലാവർക്കും ഗ്ലോറിയസ് ആർമി ഓഫ് ക്രൈസ്റ്റിൻ്റെയും അപ്പോസ്റ്റൽ ജാക്സൺ ജെയിംസിൻ്റെയും സ്നേഹ വന്ദനങ്ങളെ അറിയിക്കുന്നു. ഗ്ലോറി ടോക്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഹല്ലേലൂയ. ഈ പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് അനുഗ്രഹമായി തീരുന്നതിൽ ഞാൻ അതിയായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്നത്തെ എപ്പിസോഡിലൂടെ എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത് ഗ്ലോറിയസ് ആർമി ഓഫ് ക്രൈസ്റ്റ് എന്ന ഈ നിയോഗത്തിൻ്റെ പ്രത്യേകമായ അസൈൻമെൻറ്റും നിയോഗത്തെയും കുറിച്ചാണ് എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടുള്ളത്. ഈ അസൈൻമെൻറ്റുമായിട്ട് ദൈവം നിങ്ങളെ കണക്ട് ചെയ്തത് എന്തിനാണ്, എന്താണ് അല്ലെങ്കിൽ ഏതിലേക്കാണ് നമ്മുടെ ഈ നിയോഗം കടന്നു ചെല്ലുന്നത്, എന്താണ് ദൈവത്തിന് നമ്മുടെ ഈ അസൈൻമെൻറ്റിനെ കുറിച്ചുള്ള പദ്ധതി, എന്തിനാണ് ദൈവം അപ്പോസ്റ്റൽ ജാക്സന്റെ അകത്തൊരു പ്രത്യേക മഹത്വത്തിൻ്റെ വെളിപ്പാടിട്ട് ഈ തലത്തിൽ നമ്മളെ കൊണ്ടുപോകുന്നത്, ഇതുമായിട്ട് ദൈവം നിങ്ങളെ എന്തിനാണ് കണക്ട് ചെയ്തത് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ പരിശുദ്ധാത്മാവ് ഇന്ന് നിങ്ങളോട് പ്രാവചനികമായിട്ട് പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ. ഈ തേജസ്സിൻ്റെ ശുശ്രൂഷ, ആമേൻ, മറ്റ് ശുശ്രൂഷകളെ പോലെ അല്ല എന്നാദ്യം തന്നെ എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുണ്ട്. ഓരോ ശുശ്രൂഷയ്ക്കും ഓരോ നിയോഗങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട നിയോഗങ്ങളുണ്ട്, എന്നാൽ അതിൽ താഴെയുള്ള ചില ജനറലായിട്ടുള്ള നിയോഗങ്ങളുണ്ട്. അതായത് ജനറൽ കോളിങ്സ് ഉണ്ട്, അതുപോലെ തന്നെ സ്പെസിഫിക് കോളിങ്സ് ഉണ്ട്. ചില ശുശ്രൂഷകളുടെ പ്രധാനപ്പെട്ട കോളിംഗ് ആളുകളെ സൗഖ്യമാക്കുക എന്നുള്ളതാണ്. ചില നിയോഗങ്ങളുടെ, ചില ശുശ്രൂഷകളുടെ പ്രധാനപ്പെട്ട കോളിംഗ് എന്ന് പറയുന്നത് സുവിശേഷം രാജ്യങ്ങളിലെല്ലാം എത്തുക, പട്ടണങ്ങളിലെത്തുക, ഗ്രാമങ്ങളിലെത്തുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ഇങ്ങനെ തുടങ്ങി പല വിധത്തിലുള്ള നിയോഗങ്ങളാലാണ് ദൈവം ഓരോ ശുശ്രൂഷയും എഴുന്നേൽപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഗ്ലോറിയസ് ആർമി ഓഫ് ക്രൈസ്റ്റ് എന്ന ഈ നിയോഗത്തിനും ഇതിലേക്ക് കണക്റ്റ് ആകാൻ പ്രേരിതമായ നിങ്ങൾക്കുമുള്ള നിയോഗം എന്താണെന്നാണ് ഞാൻ പറയുന്നത്. അതിൻ്റെ അകത്ത് സ്പെസിഫിക് ആയിട്ടുള്ളൊരു കോളിംഗ് ഉണ്ട്, ജനറൽ ആയിട്ടുള്ള കോളിങ്സും ഉണ്ട്. ഇപ്പം നമ്മുടെ ശുശ്രൂഷയുടെ ജനറൽ, അതായത് പൊതുവായ കോളിങ്ങുകൾ എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ശുശ്രൂഷയിൽ വരുന്നൊരു വ്യക്തി തീർച്ചയായിട്ടും അദ്ദേഹം സൗഖ്യമാകണം, തീർച്ചയായിട്ടും അദ്ദേഹത്തിനൊരു വിടുതൽ ലഭിക്കണം, ദൈവം ഏതെങ്കിലും ഒരു പ്രാവചനിക ശബ്ദം പറഞ്ഞാൽ അദ്ദേഹത്തോട് ഇടപെടണം, അദ്ദേഹം തീർച്ചയായിട്ടും അത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകണം, തീർച്ചയായിട്ടും അദ്ദേഹം ആദ്യത്തെ അഭിഷേക തലത്തിലേക്ക് അദ്ദേഹം കടന്നു വരണം. ഇതൊക്കെ നമ്മുടെ ജനറൽ കോളിങ്സ് ആണ്. തീർച്ചയായിട്ടും സുവിശേഷം അറിയിക്കണം, തീർച്ചയായിട്ടും മറ്റുള്ളവരോട് സുവിശേഷം പങ്കിടണം. ഇതെല്ലാം നമ്മുടെ ഈ അസൈൻമെൻറ്റിൻ്റെ ജനറൽ കോളിങ്ങുകളിൽ പെടുന്നത് തന്നെയാണ്. എന്നാൽ അവിടം കൊണ്ട് ഒതുങ്ങുവാൻ പരിശുദ്ധാത്മാവ് നമ്മളെ അനുവദിച്ചിട്ടില്ല എന്ന് നിങ്ങൾ അറിയണം. ഹല്ലേലൂയ. നമ്മുടെ സ്പെസിഫിക് കോളിംഗ് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഈ നിയോഗം കർത്താവിൻ്റെ വരവിനെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവരുന്ന, പുതിയ ആകാശത്തെയും പുതിയ ഭൂമിയെയും കർത്താവിൻ്റെ ആ ഭരണത്തെയും പൂർണ്ണമായിട്ട് ഈ ഭൂമിയിലേക്ക് കൊണ്ടുവരുന്ന ഒരു നിയോഗമാണ് എന്ന് നിങ്ങൾ അറിയാതെ പോകരുത്. ഹല്ലേലൂയ. കേവലം ഒരു രോഗം സൗഖ്യമായി, കേവലം ഒരു സാമ്പത്തിക വിടുതൽ നടന്നു, കേവലം ഒരു ശാപത്തിൽ നിന്നൊരു വിടുതൽ നടന്നു എന്നതിൽ ഒതുങ്ങിപ്പോകുവാൻ നമുക്ക് പെർമിഷൻ ഇല്ല. ഹല്ലേലൂയ. ഒന്നുകൂടെ ഞാൻ പറയാം, നമ്മുടെ സ്പെസിഫിക് ആയിട്ടുള്ള കോളിംഗ് എന്താണെന്ന് ചോദിച്ചാൽ, കർത്താവിൻ്റെ വരവിനെ ഈ ഭൂമിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഈ പഴയ ഭൂമി, ഈ മായയായ ഈ ഭൂമി അഴിഞ്ഞ് ദൈവരാജ്യത്തിൻ്റെ ആമേൻ പൂർണ്ണമായ സ്ഥാപനത്തിനായി കർത്താവിനെ സഹായിക്കുന്ന ഒരാർമിയായിട്ട് നിൽപ്പാനാണ് പരിശുദ്ധാത്മാവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്, ഇത് ചെറിയൊരു കോളിംഗ് അല്ല, ഇത് ഹയർ കോളിംഗ് ആണ്. ചില നിയോഗങ്ങളുടെ കോളിംഗ്, അവരൊരു ഭക്തനായിട്ടിരുന്നു, അവർ മരിച്ചു, നോ പ്രോബ്ലം, കർത്താവിൻ്റെ രണ്ടാം വരവിൽ അവർ ഉയർക്കും, അവർക്ക് ഏതെങ്കിലും ഒരു സ്ഥാനം ലഭിക്കും, ഓക്കെ, ഇതൊക്കെ അവർ പറയുന്നതെല്ലാം കറക്റ്റാണ്. ചിലരുടെ നിയോഗം ഒരു ഭൃത്യനായി തുടരാനാണ്. ഓക്കെ, അപ്പോൾ അവരത് അതുപോലത്തെ വചനങ്ങൾ കേൾക്കുന്നു, ആ നിലവാരത്തിലുള്ള വെളിപ്പാടുകൾ ദൈവം അല്ലെങ്കിൽ അവരെ ഒതുങ്ങുന്നു, അവരുടെ ദൈവദാസനും അവരുടെ വിശ്വാസികളും അത്തരത്തിൽ ആമേൻ ഒതുങ്ങിപ്പോകുവാനായിട്ട് ഇടയായിത്തീരുന്നു. എന്നാൽ നമ്മുടെ മേൽ ദൈവം തന്നിരിക്കുന്ന ഏറ്റവും വലിയ വെളിപ്പാടിൻ്റെ തലമെന്ന് പറഞ്ഞാൽ പുത്രത്വത്തിൻ്റേതാണ്. നമ്മൾ കുട്ടി ദൈവങ്ങളാണെന്നുള്ളതാണ്, നമ്മൾ രാജാക്കന്മാരാണെന്നുള്ളതാണ്, നമ്മൾ കർത്താവിൻ്റെ കൂടെ കോ റൂൾ ചെയ്യണം എന്നുള്ളതാണ്. അതായത് കർത്താവിൻ്റെ കൂടെ കോ റൂൾ ചെയ്യുവാൻ, അതായത് കൂട്ടുഭരണം നടത്തുവാൻ കർത്താവിന് ഒരു കൂട്ടത്തെ വേണം. എങ്കിൽ മാത്രമേ കർത്താവിന് ഈ ഭൂമിയിൽ ദൈവരാജ്യത്തെ സ്ഥാപിക്കാനായിട്ട് കഴിയത്തുള്ളൂ. നല്ലൊരു ആമീൻ പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. അതുകൊണ്ട് ഈ ഭൂമിയുടെ ഇന്നത്തെ മുഴുവൻ അവസ്ഥയും മാറ്റി ഇതിനെ പുതിയ ഭൂമിയിലേക്കും പുതിയ ആകാശത്തിലേക്കും പുതിയ രീതികളിലേക്കും, ബൈബിൾ പറയുന്ന പോലെ പുതിയ ആകാശം പുതിയ ഭൂമി എന്ന നിലവാരത്തിലേക്ക് കൊണ്ടുപോകുവാൻ, ആ നിലവാരത്തിലേക്ക് വളർത്തുവാൻ കർത്താവിനെ സഹായിക്കുന്ന ഒരാർമിയാണ് നമ്മൾ എന്ന വലിയ വെളിപ്പാട് ഇന്ന് ഈ ശുശ്രൂഷയുമായി കണക്ട് ചെയ്തിരിക്കുന്ന ഓരോരുത്തർക്കും വേണം. അപ്പൊ ചിലർ ചിന്തിക്കും, അയ്യോ ഇത്രയും തലവേദന പിടിച്ച ഒരു നിയോഗവുമായിട്ട് എന്നാൽ പിന്നെ കണക്ട് ചെയ്യണ്ട, ഏതെങ്കിലും രോഗസൗഖ്യമോ അല്ലെങ്കിൽ അങ്ങനെയുള്ളത് മാത്രം ഉള്ള ഒരു നിയോഗമായി പോയി കണക്ട് ആയേക്കാം എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയാം, നിങ്ങളെ ദൈവം ഇതിനായിട്ട് വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ നിയോഗവുമായി കണക്ട് ചെയ്തേ പറ്റത്തുള്ളൂ.
നിങ്ങളെ ഒരു ആർമി ആകാൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ഗ്ലോറിയസ് ആർമിയായിട്ട് നിലനിൽക്കാൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് കേവലം ഒരു വിശ്വാസിയായി തുടർന്നാൽ നല്ല അടി കിട്ടും ദൈവത്തിൽ നിന്ന്. ആമേൻ, ഹല്ലേലൂയ. പലർക്കും ആമേൻ പല പ്രതിസന്ധികളുടെയും സീക്രട്ട് എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ ദൈവം വിളിച്ച ആ കോളിങ്ങിലേക്ക് വരാത്തതാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് ദൈവം നിങ്ങളെ ഈ ഹയർ നിയോഗത്തിലേക്ക്, ഈ ഹയർ സെപ്പറേഷനിലേക്ക്, ഈ ദൈവപുത്രത്വം എന്ന ഹയർ ഹോളിനെസ് ലെവലിലേക്ക് ദൈവം നിങ്ങളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിലേക്ക് വന്നേ പറ്റൂ. ഈ നിയോഗവുമായിട്ട് കണക്റ്റായി നിൽക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, മറ്റുള്ളവരുടെ ആ ഹോളിനെസ് പോരാ ഇതിൻ്റെ അകത്ത്. മറ്റുള്ളവർ പ്രാപിച്ച കേവലം ഒരു അഭിഷേക തലം പോരാ നിങ്ങൾക്കിതിൻ്റെ അകത്ത്. ഇതിൻ്റെ അകത്ത് നിങ്ങളുടെ സമർപ്പണവും നിങ്ങളുടെ ജഡിക മരണവും പൂർണ്ണമായിരിക്കണം. എങ്കിൽ മാത്രമേ കർത്താവിൻ്റെ ബ്രൈഡായിട്ട് കർത്താവിൻ്റെ കൂടെ നമുക്ക് കർത്താവിനെ സഹായിക്കണം. ഈ ഭൂമിയിൽ ദൈവരാജ്യം വെളിപ്പെടുവാനായിട്ട്, ദൈവത്തിൻ്റെ ഭരണം പൂർണ്ണമായി വെളിപ്പെടുവാനായിട്ട് നമുക്ക് കർത്താവിനെ സഹായിക്കണമെങ്കിൽ, കർത്താവിൻ്റെ കൂട്ട് ഭരണാധികാരികളാകണമെങ്കിൽ നമ്മൾ കർത്താവിനെ പോലായേ പറ്റുള്ളൂ. അതുകൊണ്ട് ബൈബിൾ പറയുന്നത് ഈ ലോകത്തിൽ നമ്മൾ യേശു കർത്താവിനെ പോലെ ആയിരിക്കണം എന്ന് ബൈബിൾ പറഞ്ഞു. ആ വിളി ലഭിച്ചവരാണ് നമ്മൾ. അതുകൊണ്ട് നിങ്ങൾക്ക് ഉള്ള കോൺസെക്രേഷൻ, ഹോളിനെസ് അല്ലെങ്കിൽ വിശുദ്ധീകരണം അല്ലെങ്കിൽ വേർപാടെന്ന് പറയുന്നത് എക്സ്ട്രീമാണ്. ഈ പലരും വേർപാട് വേർപാടെന്ന് പറയുന്നത് വെള്ളയും വെള്ളം ഇടുക, മീശ വടിക്കുക, വെള്ളയുടുപ്പും കറുത്ത പാൻറ്റും ഇടുക, സ്വർണ്ണം ഊരുക, ഈ വേർപാടുകാരെ നമ്മൾ ഒത്തിരി കണ്ടു. എന്നാൽ അവർക്ക് കർത്താവിനെ സഹായിക്കാനും പറ്റിയില്ല, അവർ ഭക്തന്മാരുടെ ഗണത്തിൽ ഒതുങ്ങിപ്പോയി. ഈ വേർപാടല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ ഏറ്റവും നല്ല വസ്ത്രം ധരിക്കുക, ഇതൊന്നുമല്ല നമ്മുടെ വിഷയം. നമ്മുടെ വേർപാടെന്ന് പറഞ്ഞാൽ നിങ്ങളിൽ ഓരോരുത്തരും ഈ അസൈൻമെൻറ്റുമായി കണക്ട് ചെയ്തിരിക്കുന്ന നിങ്ങൾ ഓരോ വ്യക്തികളും നിങ്ങൾ സ്പിരിറ്റ് വോയിസിൻ്റെ അകത്തുള്ള സ്ട്രിക്റ്റ് ഒബീഡിയൻസിലേക്ക് നിങ്ങൾ കടന്നു വരുവാനായിട്ട് ഇടയായിത്തീരണം. ഹല്ലേലൂയ. നിങ്ങൾ സ്ട്രിക്റ്റ് ഒബീഡിയൻസിലേക്ക് കടന്നു വരുവാനായിട്ട് ഇടയായിത്തീരണം. നിങ്ങളുടെ ജഡമനുഷ്യൻ പൂർണ്ണമായിട്ട് മരിക്കണം. നിങ്ങളുടെ ജഡമനുഷ്യൻ പൂർണ്ണമായിട്ട് മരിക്കണം. ഒരിടത്ത് പൗലോസ് ഇങ്ങനെ ഒരു വാക്യം എഴുതുന്നുണ്ട്. ഹല്ലേലൂയ. കൊലോസ്യ ലേഖനത്തിലാണ്, നമുക്കതൊന്ന് വായിക്കാം. കൊലോസ്യ ലേഖനം അതിൻ്റെ 2-ാം അധ്യായം 20, 21, 22, 23 നമ്മൾ ഒന്ന് വായിക്കുകയാണ്. ഓക്കെ, കൊലോസ്യ ലേഖനം 2-ാം അധ്യായം 20 തൊട്ട് 23 വരെ. നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ലോകത്തിൻ്റെ ആദ്യ പാഠങ്ങൾ സംബന്ധിച്ച് മരിച്ചു എങ്കിൽ ലോകത്തിൽ ജീവിക്കുന്നവരെ പോലെ മാനുഷിക കൽപ്പനകൾക്കും ഉപദേശങ്ങൾക്കും അനുസരണമായി പിടിക്കരുത്, രുചിക്കരുത്, തൊടരുത് എന്നിങ്ങനെയുള്ള ചട്ടങ്ങൾക്ക് കീഴ്പ്പെടുന്നത് എന്ത്? ഇതെല്ലാം ഉപയോഗത്താൽ നശിച്ചു പോകുന്നതത്രേ. അതൊക്കെയും സ്വേച്ഛാരാധനയിലും താഴ്മയിലും ശരീരത്തിൻ്റെ ഉപേക്ഷയിലും രസിക്കുന്നവർക്ക് ജ്ഞാനത്തിൻ്റെ പേര് മാത്രമുള്ളത് ജഡാഭിലാഷം അടക്കുവാനോ പ്രയോജനമുള്ളതല്ല. നല്ലൊരു ആമീൻ പറഞ്ഞേ. ഇവിടെ എഴുതിയിരിക്കുകയാണ്, തൊടരുത്, പിടിക്കരുത്, രുചിക്കരുത് എന്നിങ്ങനെയുള്ള മാനുഷിക കൽപ്പനകൾക്ക് കീഴടങ്ങുന്ന ഒരു കൂട്ടരെ അല്ല കർത്താവിന് ഇനി ആവശ്യം. കേവലം ഒരു ബാഹ്യമായ വിശുദ്ധീകരണത്തിൽ നിൽക്കുന്നവരെ അല്ല കർത്താവിന് ഇനി ആവശ്യം. ഒരു ഔട്ടർ ഹോളിനെസ്സിൽ നിൽക്കുന്നവരെ അല്ല കർത്താവിന് ഇനി ആവശ്യം. ഒരു ഇന്നർ ഹോളിനെസ്, ഒരു submission to the Holy Spirit, complete yieldedness to the Holy Spirit എന്ന് പറയുന്ന ഒരു ലെവലുണ്ട്. ആ ലെവലിൽ നിൽക്കുന്ന ദൈവപുത്രന്മാരെയും പുത്രിമാരെയും കർത്താവിന് ഈ തലമുറയിൽ ആവശ്യമുണ്ട്. അങ്ങനെ ഒരു തലമുറയായിട്ട് നിങ്ങൾക്ക് വെളിപ്പെടാമെങ്കിൽ കർത്താവ് നമ്മളെ ഉപയോഗിച്ച് വൻ കാര്യങ്ങൾ ഈ തലമുറയിൽ ചെയ്യും. കേവലം അതൊരു രോഗസൗഖ്യമോ കേവലം അതൊരു വിടുതലോ ഒതുങ്ങുന്നതുമല്ല. ഒരു പുതിയ ആകാശവും ഒരു പുതിയ ഭൂമിയും ഒരു മഹത്വത്തിൻ്റെ തലവും പൂർണ്ണമായി ഈ ഭൂമിയിൽ, ഒരു ദൈവരാജ്യത്തിൻ്റെ അനുഭവം പൂർണ്ണമായി ഈ ഭൂമിയിൽ വെളിപ്പെടുവാൻ കർത്താവിൻ്റെ കൂടെ കൂട്ടുഭരണാധികാരികളായി കർത്താവ് നമ്മളെ ഉപയോഗിക്കാനായിട്ട് പോകുകയാണ്. നല്ലൊരു ആമീൻ പറഞ്ഞേ. ആ തലമുറ മരണത്തെയും കൂടെ ജയിച്ച തലമുറയായിരിക്കണം. Hallelujah, hallelujah. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത്, we are the generation of the immortals. നിങ്ങൾക്ക് ഇമ്മോർട്ടാലിറ്റിയിലേക്ക് പോകണമെങ്കിൽ നിങ്ങളുടെ ജഡമനുഷ്യൻ മരിച്ചിരിക്കണം. ആ എക്സ്ട്രീം ഹോളിനെസ്സിലേക്ക് പരിശുദ്ധാത്മാവിന് നിങ്ങളെ എത്തിക്കാനായിട്ട് സാധിച്ചിരിക്കണം. അതിനുവേണ്ടിയുള്ള സമർപ്പണം നിങ്ങളിൽ ഉണ്ടായിരിക്കണം. ഹല്ലേലൂയ. റോമാലേഖനം 8:13 ഇങ്ങനെ എഴുതിയിരിക്കുന്നു, നിങ്ങൾ ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നുവെങ്കിൽ മരിക്കും നിശ്ചയം, ആത്മാവിനാൽ ശരീരത്തിൻ്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നുവെങ്കിലോ നിങ്ങൾ ജീവിക്കും. ഈ വിശുദ്ധീകരണമാണ് നമുക്ക് ആവശ്യം. ഏത് വിശുദ്ധീകരണം? ആത്മാവിനാൽ ശരീരത്തിൻ്റെ പ്രവൃത്തികളെ, പഴയ മനുഷ്യൻ്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നവരായി നിങ്ങൾ മാറണം. ഹല്ലേലൂയ. നിങ്ങൾ ആത്മാവിനെ പിരിഞ്ഞ് ഒരു ജീവിതമില്ലാത്തവരായി നിങ്ങൾ മാറണം. ഈ ലെവൽ ഓഫ് ഹോളിനെസ് ഉള്ള ഒരു തലമുറയ്ക്കായിട്ട് ദൈവം യുഗങ്ങളായിട്ട് കാത്തിരിക്കുകയാണ്. ഹല്ലേലൂയ. എല്ലാ തലമുറയിലും ദൈവം ഒരു നോഹയെ അന്വേഷിക്കുന്നു, ഒരു ഇസ്രായേലിനെ പ്രതീക്ഷിക്കുന്നു. എന്തിനാണ്? ഒരു പുതിയ ആകാശവും ഒരു പുതിയ ഭൂമിയിലേക്കും നമ്മുടെ ചരിത്രം മാറി മറിയുവാനായിട്ട്. പക്ഷേ അവൻ അങ്ങനെ ഒരു തലമുറയെ വ്യക്തമായി കണ്ടുകിട്ടുന്നില്ല. ഹല്ലേലൂയ. നോഹയുടെ തലമുറയിൽ നോഹയെ ദൈവത്തിന് കണ്ടുകിട്ടിയത് കൊണ്ട് അന്നത്തെ ഒരു ജനറേഷനും അന്നത്തെ ഒരു ഭൂമിയെ നശിപ്പിച്ചിട്ട് പുതിയൊരു ഭൂമിയിലേക്ക് പോകുവാനായിട്ട് ഇടയായി തീർന്നു. ഈ തലമുറയിൽ ദൈവത്തിന് ഒരു നോഹയെ ആവശ്യമുണ്ട്. ദൈവത്തിന് ആമേൻ ആമേൻ ആ തലമുറയുമായി ആമേൻ ഇഴുകിച്ചേരാത്ത, അവരുടെ ജഡികത്വങ്ങളുമായിട്ട് ഇഴുകിച്ചേരാത്ത, അവരുടെ കപടതകളുമായിട്ട് ഇഴുകിച്ചേരാത്ത വിശുദ്ധിയുള്ള, വിശുദ്ധി എന്ന് പറയുമ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തൊടരുത്, പിടിക്കരുത്, രുചിക്കരുത്, ആ ഉടുപ്പിടരുത്, ഈ ഉടുപ്പിടരുത്, മീശ വടിക്കണം, ഇതല്ല, സ്വർണ്ണം ഊരണം, ഇതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ആത്മാവിനാൽ ശരീരത്തിൻ്റെ ജഡത്തിൻ്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നൊരു തലമുറ. റോമാലേഖനം 8:13 അതാണ് വായിച്ചത്. നിങ്ങൾ ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നുവെങ്കിൽ നിങ്ങൾ മരിക്കും, ആത്മാവിനാൽ ശരീരത്തിൻ്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നുവെങ്കിലും നിങ്ങൾ ജീവിക്കും. നല്ലൊരു ആമീൻ പറഞ്ഞേ. നിങ്ങൾ ആത്മാവിനാൽ നിങ്ങളുടെ ജഡത്തിൻ്റെ പ്രവർത്തികൾ മുഴുവൻ മരിപ്പിക്കുന്ന ഒരു തലമുറയായിട്ട് ഈ തലമുറയിൽ നിൽക്കണം. ആമേൻ. അനിന്ദ്യരും പരമാർത്ഥികളുമായിട്ട് നിൽക്കണമെന്ന് ഫിലിപ്പിയ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ. ഹല്ലേലൂയ. ആ എക്സ്ട്രീം ഹോളിനെസ്സിലേക്ക്, ആ എക്സ്ട്രീം പ്യൂരിറ്റിയിലേക്ക് ദൈവം നിങ്ങളെ കൊണ്ടുവരാൻ പോകുകയാണ്. ഗ്ലോറിയസ് ആർമി ഓഫ് ക്രൈസ്റ്റിനോട് ഞാൻ പ്രവചിക്കുന്നു, നിങ്ങളെ ദൈവം ഇന്നുവരെ ലോകം കാണാത്ത ഒരു വിശുദ്ധീകരണത്തിലേക്ക് കൊണ്ടുവരാൻ പോകുകയാണ്. അതിന് നിങ്ങൾക്ക് ദൈവത്തിൻ്റെ അഗ്നി ആവശ്യമാണ്. നിങ്ങളുടെ ആത്മാവിൽ നിന്നൊരു അഗ്നി പുറപ്പെടാൻ പോകുകയാണ്. നിങ്ങളുടെ ആത്മാവിൽ നിന്നൊരു ഫയർ അനോയിൻറ്റിങ് പുറപ്പെടാൻ പോകുകയാണ്. ആ ഫയർ നിങ്ങളുടെ പഴയ മനുഷ്യനെ മുഴുവനായിട്ട് കത്തിച്ച് നശിപ്പിച്ച് നിങ്ങളിൽ നിങ്ങളില്ലാത്തതുപോലെ ആയി തീർക്കാൻ പോകുകയാണ്. നിങ്ങളുടെ പഴയ മനുഷ്യൻ, നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് വന്ന ആൻസിസ്ട്രൽ ഒരു നിങ്ങളുണ്ട്, നിങ്ങളുടെ ജീനിലുള്ളൊരു നിങ്ങളുണ്ട്, നിങ്ങളുടെ ഒരു പഴയ ഇമോഷൻ, വികാരങ്ങളുള്ള ഒരു നിങ്ങളുണ്ട്. ആ നിങ്ങൾ മരിച്ചിട്ട് നിങ്ങൾ ക്രിസ്തുവായി വെളിപ്പെടാൻ പോകുകയാണ്. നിങ്ങൾ സൺസ് ഓഫ് ഗോഡായി വെളിപ്പെടാൻ പോകുകയാണ്. ഹല്ലേലൂയ. ആ ഒരു തലമുറയായിട്ട് നിൽപ്പാനാണ് ദൈവത്തിൻ്റെ ആത്മാവ് ഗ്ലോറിയസ് ആർമി ഓഫ് ക്രൈസ്റ്റിലുള്ള ഓരോ വ്യക്തി, നിങ്ങൾ ഞങ്ങളുടെ ഒരു മെസ്സേജെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് അതാണ്. റോമാലേഖനം 8:14 എഴുതിയിരിക്കുന്നു, ദൈവാത്മാവ് നടത്തുന്നവർ ഏവരും ദൈവത്തിൻ്റെ മക്കൾ ആകുന്നു. നല്ലൊരു ആമീൻ പറഞ്ഞേ. നിങ്ങൾ ദൈവാത്മാവിൽ കൈയടിക്കുന്നവരും ചാടുന്നവരും തുള്ളുന്നവരും തെറിച്ചു വീഴുന്നവരും മാത്രമല്ല, നിങ്ങൾ ആത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു തലമുറയായിട്ട് ദൈവം വെളിപ്പെടുത്താൻ പോകുകയാണ്. ഓ റമ സ എലി മറ ഷസിയ. ആ ആ ആ ഈ തലമുറയിലെ നിങ്ങളുടെ മഹത്വം വെളിപ്പെടാനായിട്ട് സമയമായിരിക്കുന്നു. In the name of Jesus. ഈ ദിവസങ്ങൾ ബ്രദറെ, നിങ്ങൾ പറയുന്ന ഈ അസൈൻമെൻറ്റിനായിട്ട് ഉപയോഗിക്കപ്പെടാൻ ഞാൻ എന്ത് ചെയ്യണം? നിങ്ങൾ ആത്മാവിനെ നിങ്ങളെ കീഴ്പ്പെടുത്തണം. ഹോ റാ ഷേ ഹി ഡാ റാ മാ ഖ ലാ സിയ. ആത്മാവ് പറയാത്തൊരു ഭക്ഷണം പോലും കഴിക്കരുത്. ആത്മാവ് പറയാത്ത യാത്രകൾ അരുത്. ആത്മാവ് പറയാത്ത സംസാരങ്ങൾ അരുത്. ആത്മാവ് പറയാത്ത നോട്ടങ്ങൾ അരുത്. ആത്മാവ് പറയാത്തത് കാണരുത്, കേൾക്കരുത്, കുറ്റങ്ങൾ പറയരുത്, അയൽവക്കക്കാരുമായിട്ടുള്ള സംസാരം, ബന്ധുക്കളുമായിട്ടുള്ള അനാവശ്യ സംസാരങ്ങൾ എല്ലാം അവോയ്ഡ് ചെയ്യണം. എല്ലാ ജഡത്തിൻ്റെ പ്രവർത്തികളും അവോയ്ഡ് ചെയ്യണം. ആത്മാവിനെ പിരിഞ്ഞ് നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന നല്ല കാര്യങ്ങളും അവോയ്ഡ് ചെയ്യണം. ആത്മാവിനെ പിരിഞ്ഞ് നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ചീത്ത കാര്യങ്ങളും അവോയ്ഡ് ചെയ്യണം. ആത്മാവിനെ പിരിഞ്ഞ് നിങ്ങൾക്കൊരു ജീവിതമില്ലാതാകണം. അപ്പോൾ ഈ തലമുറയിൽ ക്രിസ്തുമാരായി നിങ്ങൾ വെളിപ്പെടാൻ പോകുകയാണ്. ഈ തലമുറയിൽ ക്രൈസ്റ്റുകളായിട്ട് വെളിപ്പെടാൻ പോകുകയാണ്. ഈ തലമുറയിലെ ദൈവങ്ങളായി നിങ്ങൾ വെളിപ്പെടാൻ പോകുകയാണ്. കർത്താവിൻ്റെ കൂടെ ഈ ഭൂമിയെ വാഴാൻ കർത്താവിനൊരു തലമുറ ആവശ്യമുണ്ട്. ആ തലമുറ കറ, ചുളുക്കം, വാട്ടം, മാലിന്യമൊന്നും ഇല്ലാത്തതായിരിക്കണം എന്ന് കർത്താവിന് നിർബന്ധമുണ്ട്. കർത്താവിൻ്റെ അസൈൻമെൻറ്റിൽ പൂർണ്ണമായി ഭാഗവാക്കാകുവാൻ ഒറ്റ മാർഗമേ ഉള്ളൂ, കർത്താവിനെ പോലാകണം. കർത്താവിനെ പോലാകണം. ഇന്ന് തൊട്ട് നിങ്ങളുടെ കൊതി മറ്റൊന്നുമല്ല, ഈ ഭൂമിയിലുള്ള എന്തെങ്കിലും നേടാൻ മാത്രമല്ല, ഈ ഭൂമിയിലുള്ള എന്തെങ്കിലുമൊക്കെ പുറകെ ഓടി നടക്കാനല്ല, നിങ്ങൾക്ക് കർത്താവിനെ പോലാകണം. ശരിയാ, ഭൂമിയിലുള്ള വേണ്ടതെല്ലാം ദൈവം പുറകെ തരാൻ പോകുകയാണ്. പക്ഷേ നിങ്ങളുടെ പ്രൈമറി ഇമ്പോർട്ടൻസ് എന്താണെന്ന് ഞാൻ പറയാം. You must be looking like Christ. നിങ്ങളെ കണ്ടാൽ ക്രിസ്തുവിനെ പോലെ. അതിനുവേണ്ടി നിങ്ങളുടെ അകത്തൊരു ഫയർ ഇന്ന് റിലീസാകാൻ പോകുകയാണ്. ഈ മെസ്സേജ് കേട്ടോണ്ടിരിക്കുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവിൻ്റെ ഫയർ നിങ്ങളുടെ അകത്ത് റിലീസാകാം. യോഹന്നാൻ ഇങ്ങനെ പറഞ്ഞു, ആത്മാവിനാലും തീയിലും സ്നാനം കഴിപ്പിക്കും. ആദ്യം ആത്മാവിനാൽ സ്നാനം കഴിപ്പിക്കുന്നതിൻ്റെ പേരാണ് അഭിഷേകം. എന്നാൽ അടുത്തത് തീയിലേക്ക് സ്നാനം കഴിപ്പിക്കുന്നതിൻ്റെ പേരാണ് ഗ്ലോറി റലം. നിങ്ങൾക്ക് ദൈവം തീയാലൊരു സ്നാനം തരാൻ പോകുകയാണ്. ഒരു ഭയങ്കര വേർപാടുണ്ടാക്കാൻ പോകുകയാണ്. ഹല്ലേലൂയ. നിങ്ങൾക്ക് എല്ലാവരും സംസാരിക്കുന്നതോ എല്ലാവരും ചെയ്യുന്ന പോലത്തെ ഒരു ആത്മീകതയോ കേവലം ഒന്ന് കൈയടിച്ച് പാട്ടുപാടി ഞായറാഴ്ച വന്ന് പോകാനല്ല. നിങ്ങളുടെ ആത്മീകത ഡിഫറൻ്റ് ആകാൻ പോകുകയാണ്. അതിൽ കുറച്ചു നാൾ നിങ്ങൾ തുടരുമ്പോൾ നിങ്ങളുടെ ജീവിതത്തെ ഉപയോഗിച്ച് കർത്താവ് വൻ കാര്യങ്ങൾ ചെയ്യാൻ പോകുകയാണ്. അതായത് കർത്താവിൻ്റെ കൂടെ ഇവിടെ വാഴാനായിട്ട് കർത്താവ് നമ്മളെ ഉപയോഗിക്കാൻ പോകുകയാണ്. ഇമ്മോർട്ടാലിറ്റി എന്ന ഡയമെൻഷനിലേക്ക് നമ്മൾ കയറാൻ പോകുകയാണ്. ആമേൻ. നമ്മൾ മരിക്കത്തില്ല. ഹല്ലേലൂയ. ഗ്ലോറിയസ് ആർമി ഓഫ് ക്രൈസ്റ്റിനോട് ദൈവം പറയുന്നു, നിങ്ങൾ മരിക്കത്തില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. നിങ്ങൾ മരിക്കത്തില്ല. നിങ്ങൾ കർത്താവിൻ്റെ കൂടെ വാഴുന്നവരാണ്. ഈ തലമുറയിൽ നിങ്ങൾ മരണം കാണത്തില്ല. ഈ തലമുറയിൽ നിങ്ങൾ പ്രത്യേകതയുള്ളവർ. ഓ ഷെഹിഡ ലേ ഹിറാമസിയ ക്രേ എലി ഫ്രഹറ്റസിയ. ഈ തലമുറയിലെ പെക്യൂലിയർ നേഷൻ ആയിരിക്കും നിങ്ങൾ. ഗ്ലോറിയസ് ആർമി ഓഫ് ക്രൈസ്റ്റുമായി കണക്റ്റായി നിൽക്കുന്ന ഓരോരുത്തരോടും ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തെരഞ്ഞെടുക്കപ്പെട്ടൊരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്ത ജനവും ആകുന്നു. നിങ്ങൾ ഒരു പ്രത്യേക ജാതി, നിങ്ങളൊരു സ്വന്ത ജനം, നിങ്ങളൊരു പെക്യൂലിയർ നേഷൻ. നിങ്ങളെല്ലാവരെയും പോലെയല്ല, നിങ്ങൾ മറ്റ് ക്രിസ്ത്യാനികളെ പോലല്ല, നിങ്ങൾ മറ്റ് മത അനുഷ്ഠാനികളെ പോലെയല്ല, നിങ്ങൾ പരീശന്മാരെ പോലല്ല, നിങ്ങൾ അനുഷ്ഠാനങ്ങൾ ചെയ്യുന്നവരെ പോലല്ല, നിങ്ങൾ പ്രത്യേക ജാതിയാണ്.
നിങ്ങളെ മണക്കുന്നവർ തീ മണക്കുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ തീ നിങ്ങളിൽ എപ്പോഴും കത്തിക്കൊണ്ടിരിക്കും. നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ ജഡത്തിൻ്റെ മണമില്ല. ഇങ്ങനൊരു ഗ്ലോറിയസ് ആർമിയായിട്ട് നിൽപ്പാൻ പരിശുദ്ധാത്മാവ് നമ്മളെ ഉപയോഗിക്കുകയാണ്. ആ പ്രോസസ്സിങ്ങിലാണ് നമ്മളായിരിക്കുന്നത്. ഇതിലേക്കാണ് നമ്മൾ പോകുന്നത്. നമുക്ക് കർത്താവിൻ്റെ വരവിനെ ആമേൻ സ്വാഗതം ചെയ്യാൻ സമയമായി. അതിന് കർത്താവിനെ സഹായിക്കാനുള്ള വിശിഷ്ട തലമുറയാണ് നമ്മൾ. അതിനുവേണ്ടി ഒരുങ്ങിക്കൊണ്ടേയിരിക്കുക. ഈ ഭൂമിയിൽ നിങ്ങളുടെ കണ്ണ് സ്റ്റക്കായി പോകരുത്. ഇവിടുള്ള ആ സുഖ സൗകര്യങ്ങളിൽ നിങ്ങളുടെ കണ്ണ് സ്റ്റക്കായി പോകരുത്. നിങ്ങളുടെ ലക്ഷ്യം ഇതായിരിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ, ഇന്നെൻ്റെ ഈ വചനം കേട്ട ഗ്ലോറിയസ് ആർമി ഓഫ് ക്രൈസ്റ്റ് ശുശ്രൂഷയിലെ ആമേൻ ഇതുമായി ദൈവം കണക്ട് ചെയ്തിരിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവർക്കുമായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവ്, ഈ മെസ്സേജുകളിൽ ഏതെങ്കിലും ഒന്നെങ്കിലും ഇവർ കണ്ടിട്ടുണ്ടെങ്കിൽ ഇവർ ഈ അസൈൻമെൻറ്റിൻ്റെ ഭാഗമാണ്. ദൈവത്തിൻ്റെ പ്രത്യേക നിയോഗം ഇവരുടെ മേലുള്ളത് കൊണ്ടാണ് ഇവരെ ദൈവം ഈ അസൈൻമെൻറ്റുമായിട്ട് കണക്ട് ചെയ്തത്. കേവലം അവരുടെ ഒരു വിടുതലോ കേവലം അവരുടെ ഒരു സൗഖ്യത്തിലോ ഒതുങ്ങി നിൽക്കാതെ കർത്താവിൻ്റെ പദ്ധതി മുൻപേ അവൻ്റെ രാജ്യം വരണമെന്നുള്ള വിശിഷ്ട നിയോഗത്താൽ, ആ തോട്ടിനാൽ, ആ ഭാരത്താൽ നിൽക്കുന്ന വ്യക്തികളാക്കി പരിശുദ്ധാത്മാവ് ഇവരെ ഓരോരുത്തരെയും മാറ്റുന്ന അങ്ങയുടെ വൻ കൃപകൾക്കായിട്ട് ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. ഈ തലമുറയിൽ കർത്താവ് വ്യത്യസ്തരായി നിൽപ്പാൻ പരിശുദ്ധാത്മാവ് ഇവരെ ഓരോരുത്തരെയും സഹായിക്കുന്ന അങ്ങയുടെ വൻ കൃപകൾക്കായിട്ട് ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. കർത്താവിൻ്റെ വരവിനെ ഇൻവൈറ്റ് ചെയ്യുന്ന തലമുറയാക്കി പരിശുദ്ധാത്മാവ് ഇവരെ മാറ്റണം. കർത്താവിനെ ഭരിക്കുവാൻ, ഈ ഭൂമിയെ വാഴുവാൻ സഹായിക്കുന്ന കൂട്ടവകാശികളായി, കൂട്ടു ഭരണാധികാരികളായി പരിശുദ്ധാത്മാവ് ഈ ഗ്ലോറിയസ് ആർമി ഓഫ് ക്രൈസ്റ്റിനെ ഉപയോഗിക്കാൻ പോകുന്ന വൻ കൃപകൾക്കായിട്ട് നന്ദി പറയുന്നു. ഹല്ലേലൂയ. ഈ സ്പെസിഫിക് കോളിങ്ങിലേക്ക് കയറി വരുവാൻ പരിശുദ്ധാത്മാവ് ഞങ്ങളെ സഹായിച്ചതിനായി നന്ദി പറയുന്നു. തിരുകരത്തിൽ ഇവരെ ഓരോരുത്തരെയും താഴ്ത്തുന്നു. ഇവരെ ദൈവം പ്രൊട്ടക്റ്റ് ചെയ്തതിനായി നന്ദി പറയുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ഈ നിയോഗത്തിലേക്ക് വരുമെന്ന് ഉറപ്പുള്ള ചിലരിലേക്ക് ഇപ്പോൾ തന്നെ ഈ മെസ്സേജുകൾ സെൻഡ് ചെയ്യുക. ദൈവം നിങ്ങളെ സഹായിച്ചിരിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു. ആമേൻ, ആമേൻ, ആമേൻ.